ലോക കൊതുക് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നടത്തി. ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അനുബന്ധ പരിപാടികളും നടത്തി.
ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാരി ശിവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി.പി. ശ്രീദേവി വിഷയാവതരണം നടത്തി. ഡെപ്യൂട്ടി ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ അൽജോ സി ചെറിയാൻ ദിനാചരണ സന്ദേശം നൽകി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Block panchayat vice president K G. Pramod, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലളിത ഗോപി, ക്ഷേമകാര്യ standing committee chairperson M K. Haridasan, മെമ്പർമാരായ മുഹമ്മദ് ഷാഫി, സിന്ധു ബാലൻ, ടി.എസ്. മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. ജി സന്തോഷ് സ്വാഗതവും പഴഞ്ഞി കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ഇ.ആർ. ശ്രീകാന്ത് നന്ദിയും പറഞ്ഞു. തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസ്, പഴഞ്ഞി കുടുംബാരോഗ്യ കേന്ദ്രം, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് കൊതുക് ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. ജനങ്ങളിൽ പൊതുജന രോഗങ്ങളെക്കുറിച്ചും അതിന്റെ നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചുമുള്ള അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ വർഷവും ഓഗസ്റ്റ് 20-നാണ് കൊതുക് ദിനാചരണം നടത്തുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കൊതുകുജന്യ രോഗങ്ങൾ, അവയുടെ പ്രതിരോധ മാർഗങ്ങൾ, വിവിധ എക്യുപ്മെന്റ്സുകൾ എന്നിവയെക്കുറിച്ചുള്ള പ്രദർശനം ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ആശാ പ്രവർത്തകർക്കും അങ്കണവാടി പ്രവർത്തകർക്കും വേണ്ടി ബോധവൽക്കരണ ക്വിസ് സംഘടിപ്പിച്ചു. കൂടാതെ അൻസാർ കോളേജ് ഓഫ് നഴ്സിംഗിലെ വിദ്യാർത്ഥിനികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ്, ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും വിദ്യാർത്ഥികളും അണിനിരന്ന വിളംബര റാലി എന്നിവയും ഉണ്ടായി.